നമസ്കാരം, എല്ലാവർക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന നാലാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ പാർട്ട് 3 വരെ കാണാത്തവരാണെങ്കിൽ ചാനൽ കയറി കാണുക. ചീഫ് മിനിസ്റ്റേഴ്സ് ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ആനുകാലിക ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. വരും മണിക്കൂറുകളിൽ ധാരാളം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 12-ാം തീയതിയാണ് മത്സരം വരുന്നത്, തിങ്കളാഴ്ചയാണ് മത്സരം വരുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. കാരണം കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ചില ക്വസ്റ്റ്യൻസ് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്കുള്ള കോട്ടൺ വസ്ത്ര കയറ്റുമതിയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. അനാഥരായവർക്ക് വിദ്യാഭ്യാസത്തിലും ജോലിയിലും 1% സംവരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പൽ? ഉത്തരം INS Taragiri. 2025 ലോക മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം ഡിസംബർ 10-നാണ്. Human rights our everyday essentials എന്നാണ് പ്രമേയം വരുന്നത്. 2025 ലോക അഴിമതി വിരുദ്ധ ദിനം ഡിസംബർ 9-നാണ്. അതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് uniting with youth against corruption, shaping tomorrow's integrity. 2025 ഡിസംബറിൽ ലോകസഭയിൽ റൈറ്റ് ടു ഡിസ്കണക്ട് ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം സുപ്രിയ സൂൾ. 2025 ഡിസംബറിൽ രാജസ്ഥാനിൽ വെച്ച് നടന്ന ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൽ വനിതാ ബാസ്ക്കറ്റ്ബോളിൽ ജേതാക്കളായത് ആരാണ്? ഉത്തരം MG university, MG സർവകലാശാല. Time magazine athlete of the year 2025 ആയി തിരഞ്ഞെടുത്തത് അജ വിൽസനാണ്. അമേരിക്കൻ ബാസ്ക്കറ്റ്ബോൾ താരമാണ്. 2025 ഡിസംബറിൽ ലഡാക്കിൻ്റെ ചീഫ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ഉത്തരം ആശിഷ് കുന്ദ്ര. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പുതിയ പ്രധാനമന്ത്രി? ഉത്തരം ആന്ദ്രേജ് ബാബിസ്. ഇതൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല, എങ്കിലും ഓർത്തു വെക്കുക, ചോദിച്ചാൽ എഴുതാം. Central Board of Direct Taxes and കസ്റ്റംസിൻ്റെ ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം വിവേക് ചതുർവേദി. 2025 ഡിസംബറിൽ നിശാ ക്ലബിന് തീപിടിച്ച് 23 പേർ മരണപ്പെട്ട ദുരന്തം ഉണ്ടായ സംസ്ഥാനമേതാണ്? ഉത്തരം ഗോവ. ഇന്ത്യയിലെ ആദ്യ വാട്ടർ പോസിറ്റീവ് എയർപോർട്ട്? ഉത്തരം ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്, ന്യൂഡൽഹി.
2025 ഡിസംബറിൽ ഒഡീഷയിൽ വെച്ച് നടന്ന ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ കോൺക്ലേവിൽ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ പദ്ധതികൾ? ഉത്തരം ഡിജി കേരളം ആൻഡ് കൈറ്റ്. അദൃശ്യ സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള യുനെസ്കോയുടെ ഇന്റർ ഗവൺമെന്റൽ സമിതിയുടെ 2025-ലെ ഉച്ചകോടിക്ക് വേദിയായത് ന്യൂഡൽഹി. രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു സിംഗിൾ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരം? ഉത്തരം വിരാട് കോഹ്ലി. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതിന് 2025 ഡിസംബറിൽ യൂറോപ്യൻ യൂണിയന്റെ പിഴ ചുമത്തിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം? ഉത്തരം എക്സ്. സോഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR ഭാഗമായി വോട്ടേഴ്സ് ലിസ്റ്റ് 100% ഡിജിറ്റലൈസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. 2025-ലെ SIR നടപടികൾ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുന്ന കേരളത്തിലെ ആദ്യ ജില്ല? ഉത്തരം കാസർഗോഡ്. മാലിദ്വീപിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച വിമാനത്താവളം? ഉത്തരം ഹനിമാധു അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പോൾ പാർട്ട് 4 ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ലിങ്ക് ഡയറക്റ്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ ഒരു ചാനൽ എത്രയും വേഗം ഷെയർ ചെയ്യുക.